നിത്യച്ചെലവിന് ബാങ്ക് വായ്പ എടുക്കേണ്ട ഗതികേടിലേക്ക് ജനങ്ങളെ സർക്കാർ തള്ളിവിടുന്നുവെന്ന് കുളത്തൂർ രവി. വിലക്കയറ്റത്തിനെതിരെ kerala Congress നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ഒരു കുടുംബം, മധ്യവർഗത്തിന് താഴെയുള്ള ഒരു കുടുംബം അവരുടെ ദൈനംദിന ജീവിതത്തിലെ ആഹാരങ്ങളായാലും മറ്റു കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കേണ്ട അവസ്ഥയാണ്. വൈദ്യുതി ചാർജായാലും സ്റ്റേഷനറി ചാർജുകളായാലും പലവ്യഞ്ജനങ്ങളായാലും അരിയായാലും എല്ലാം വിലക്കയറ്റത്തിൻ്റെ ഏറ്റവും വലിയ രൂപത്തിൽ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ kerala കോൺഗ്രസിൻ്റെ ആദരണീയനായ chairman Shri P J Joseph sir, എന്നും കർഷകരുടെയും തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും പക്ഷത്ത് നിൽക്കുന്ന ശ്രീ പി ജെ ജോസഫ് സാർ നേതൃത്വം നൽകുന്ന kerala Congress സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലം ജില്ലകളിലും എല്ലാ മണ്ഡലം കമ്മിറ്റികളിലും ഈ അനാവശ്യമായ വിലക്കയറ്റം പിൻവലിക്കുന്നതുവരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുന്നതിന് ആഹ്വാനം ചെയ്തതിന് പ്രകാരമാണ് kerala കോൺഗ്രസിൻ്റെ കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റി ഇന്നിവിടെ വമ്പിച്ച ഒരു പ്രകടനവും സപ്ലൈകോ മുന്നിൽ ഈ കൂട്ടധർണയും നടത്തുന്നത്.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവും വൈദ്യുതി ചാർജ് വർധനവും തൊഴിലില്ലായ്മയും മൂലം കേരളത്തിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനവിഭാഗങ്ങൾ പൊറുതിമുട്ടുകയാണെന്ന് kerala Congress സംസ്ഥാന സമിതി അംഗവും കുണ്ടറ നിയോജക മണ്ഡലം പ്രസിഡന്റുമായ കുളത്തൂർ രവി അഭിപ്രായപ്പെട്ടു. പല വീടുകളിലും ജനജീവിതം വളരെയേറെ പരിതാപകരമാണ്. നിത്യനിദാന ചെലവുകൾക്ക് പോലും മാർഗമില്ലാതെ ജനങ്ങൾ ബാങ്കുകളിൽ നിന്ന് ലോണെടുത്ത് പോലും നിത്യച്ചെലവുകൾ നടത്തേണ്ട അവസ്ഥയിലാണ്. സർക്കാർ പൊതുവിപണിയിൽ കാര്യമാത്ര പ്രസക്തമായി ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. kerala Congress Kundara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണനല്ലൂർ വൈദ്യുതി ഓഫീസിന് മുന്നിൽ നിന്നും സപ്ലൈകോയിലേക്ക് നടത്തിയ മാർച്ചിനെ തുടർന്ന് സപ്ലൈകോയ്ക്ക് മുന്നിൽ നടത്തിയ കൂട്ടധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് വെങ്കിട്ടരമണൻ പോറ്റിയുടെ അധ്യക്ഷതയിൽ ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അരുൺ അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. അനിൽ പനക്കവിള, അനിൽ പനക്കവിള, അനിൽ പനക്കവിള, പി അനിൽ പനക്കവിള, V P Sabu, Prakash Mayuri, J Sylvester, Das Kottankara, Jijimon Mulavana, Santhosh Kurup, Rajesh Mukundashramam, Liju Vijayan, Jishnu Gokulam, Sasidharan Pillai, Rajesh തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കെടുത്തത്.
kerala Congress Kundara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട പാർട്ടി ചെയർമാൻ ശ്രീമാൻ പി ജെ ജോസഫ് സാറിന്റെ നിർദ്ദേശപ്രകാരം ധർണാ സമരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിലായി വൈദ്യുത ചാർജ് വർധനവിനെതിരെ നിരവധി സമരപരിപാടികൾ സംസ്ഥാനത്ത് ഉടനീളമായി കേരള കോൺഗ്രസ് പാർട്ടി സംഘടിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണനല്ലൂർ KSEBയുടെ മുന്നിൽ നിന്നും പ്രകടനം ആരംഭിച്ച് കണ്ണനല്ലൂർ സപ്ലൈകോ ഓഫീസിന് മുന്നിൽ എത്തിച്ചേർന്ന് ഈ ധർണാ സമരം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ധർണാ സമരത്തിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്, കേരള ജനതയെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമാക്കിക്കൊണ്ട് അഴിമതിയും ധൂർത്തും ആർഭാട ജീവിതവും നയിക്കുന്ന LDF സർക്കാരും അതിന് നേതൃത്വം നൽകുന്ന ക്യാപ്റ്റൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.